വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
Nilambur നഗരസഭയും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യാപാരി സമിതിയും സംയുക്തമായി നടത്തുന്ന നിലമ്പൂർ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന് ജനുവരി 1-ന് തുടക്കമാകുമെന്ന് സംഘാടകർ നിലമ്പൂർ വ്യാപാര ഭവനിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലമ്പൂർ വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ കളംപാട്ടുത്സവത്തോടനുബന്ധിച്ചാണ് പരിപാടികൾ നടത്തുന്നത്. 1 മുതൽ 11 വരെ തീയതികളിലായി കോവിലകത്തുമുറി റോഡിനോട് ചേർന്ന് സജ്ജമാക്കിയ വേദിയിൽ ഭിന്നശേഷിക്കാരുടെ കലാപരിപാടികൾ, പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന പരിപാടികൾ, നാടകങ്ങൾ, കുടുംബശ്രീ വനിതകളുടെ കലാപരിപാടികൾ, ആദിവാസികളുടെ തനത് കലാരൂപങ്ങൾ, വെച്ചൂർ ശങ്കർ നയിക്കുന്ന കച്ചേരി തുടങ്ങിയവ നടക്കും. 12 മുതൽ 15 വരെ 4 ദിവസങ്ങളിലായി നിർദ്ദിഷ്ട നിലമ്പൂർ ബൈപ്പാസിൽ സജ്ജമാക്കിയ വേദിയിൽ മെഗാ സ്റ്റേജ് ഷോകളും നടക്കും. ഫെസ്റ്റിവലിന്റെ ഭാഗമായി സെമിനാറുകൾ, തുടർന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്നിവയും ഫെബ്രുവരിയിൽ സംഘടിപ്പിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. 15 ദിവസം നീണ്ടുനിൽക്കുന്ന പരിപാടികളാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഒരുക്കുക. സ്റ്റേജ് ഷോകളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക പരിപാടികളിൽ മന്ത്രിമാർ ഉൾപ്പെടെ പങ്കെടുക്കും. പുതിയതായി മന്ത്രിസഭയിലെത്തിയ KB Ganesh കുമാറും പങ്കെടുക്കുമെന്ന് സംഘാടകർ പറഞ്ഞു.
ഇപ്രാവശ്യം 1-ാം തീയതി നമ്മുടെ കോവിലകത്ത് മുറിയിലെ പ്രത്യേക സജ്ജമാക്കിയ സ്റ്റേജിൽ വെച്ച് ഭിന്നശേഷിക്കാരുടെ കലോത്സവത്തോടു കൂടെയാണ് ആരംഭിക്കുന്നത്. ഈ കലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് തീർച്ചയായും നമുക്കെല്ലാവർക്കും, ഈ നാട്ടിലെ ഭിന്നശേഷിക്കാരായ എല്ലാ ആളുകൾക്കും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും ഒക്കെ തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന CP Shihab എന്ന കേരളത്തിലുടനീളം ഭിന്നശേഷിക്കാർക്ക് വേണ്ടി യാത്ര ചെയ്ത് ഭിന്നശേഷിക്കാരുടെ പുരോഗമനത്തിനും മുന്നേറ്റത്തിനും വേണ്ടി പ്രവർത്തിച്ച ശിഹാബ് നല്ല മോട്ടിവേറ്ററാണ്, നല്ല ഡാൻസറാണ്, കലാകാരനാണ്. അദ്ദേഹമാണ് നമ്മുടെ ഭിന്നശേഷി കലോത്സവം 1-ാം തീയതി ഉദ്ഘാടനം ചെയ്യുന്നത്. 2-ാം തീയതി, 3-ാം തീയതിയും 4-ാം തീയതിയും 5-ാം തീയതിയും ഒക്കെ തന്നെ വിവിധങ്ങളായ പരിപാടികളാണ് ആ സ്റ്റേജിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മുടെ കുടുംബശ്രീയുടെ കലോത്സവം, അതേപോലെ തന്നെ വയോജനങ്ങളുടെ കലോത്സവം, നിലമ്പൂരിലെ കലാകാരന്മാർ, നമുക്കറിയാം നമ്മുടെ നിലമ്പൂർ പാട്ടുത്സവമൊക്കെ നടക്കുമ്പോൾ നമ്മുടെ നിലമ്പൂരിലെ കലാകാരന്മാരെ വലിയ തോതിൽ ഒഴിവാക്കിക്കൊണ്ടാണ് ഇവിടെ നടന്നിരുന്ന കലോത്സവങ്ങളെല്ലാം നടന്നിട്ടുള്ളത്.
കഴിഞ്ഞ വർഷം നമ്മുടെ യുനെസ്കോ ലേണിംഗ് സിറ്റി പാട്ടുത്സവം നടത്തുമ്പോൾ നമ്മുടെ എല്ലാ കലാകാരന്മാർക്കും നമ്മൾ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയും അവരുടെ വിവിധങ്ങളായ പരിപാടികൾ അവതരിപ്പിക്കുകയുമുണ്ട്. ഇപ്രാവശ്യവും അവർക്ക് വേണ്ടി പ്രത്യേക ദിവസങ്ങൾ നമ്മൾ സജ്ജീകരിച്ചു.
12 മുതൽ 15 വരെ മെഗാ സ്റ്റേജ് ഷോസാണ്. അത് നമ്മൾ ബൈപ്പാസിലുള്ള കഴിഞ്ഞ വർഷത്തെ അതേ സ്ഥലത്ത് തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആദ്യത്തെ ദിവസം ജാസിം ജമാൽ എന്ന് പറഞ്ഞിട്ട് സരിഗമപയിലൂടെ ഫേമസ് ആയിട്ടുള്ള ജാസിം ജമാലിൻ്റെ മിഡോറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാൻഡാണ്, ലൈവ് ബാൻഡാണ്. രണ്ടാമത് ആദ്യമായിട്ട് പാട്ടുത്സവ വേദിയിൽ വെച്ചിട്ട് നമ്മളൊരു പുതിയ തുടക്കം കുറിക്കുകയാണ്. നമ്മളൊരു ഫീച്ചർ ഫിലിമാണ്, നമ്മുടെ നാട്ടുകാരനും കൂടിയായിട്ടുള്ള മമ്പാടുള്ള അദ്ദേഹത്തിൻ്റെ ഫിലിമാണ്. ഫിലിമിൽ ഒരു ഫിലിം നമ്മൾ ഒരു പാട്ടുത്സവ വേദിയിൽ വെച്ചിട്ട് ലോഞ്ച് ചെയ്യാൻ പോവാണ്.
ആദ്യമായിട്ടാണ് ഫിലിം ഇവിടെ ലോഞ്ച് ചെയ്യുന്നത്.
അതിൻ്റെ പ്രൊമോഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാണ്. ആ പടവുമായിട്ട് ബന്ധപ്പെട്ട ഒട്ടേറെ അഭിനേതാക്കൾ, അതിൻ്റെ ബാക്കിയുള്ള പ്രവർത്തകരൊക്കെ വരുന്നുണ്ട്. ഹരിശ്രീ അശോകൻ തൊട്ട് അങ്ങ് ഒരുപാട് പേര് വരുന്നുണ്ട്. അതൊരു പാട്ടുത്സവ ചരിത്രത്തിൽ തന്നെ ഒരു പക്ഷത്തെ ആദ്യമായിട്ടാണ് ഒരു സിനിമാ പ്രൊമോഷൻ കൂടി നമ്മൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും, നമ്മൾ ഒരേപോലെ ആണുങ്ങളുടെയും പെണ്ണിൻ്റെയും ശബ്ദത്തിൽ പിന്നെ പാടുകയും അതേപോലെ തന്നെ വയലിനൊക്കെ വായിക്കുന്ന ലക്ഷ്മി ജയൻ ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കലാകാരിയാണ്. അവരുടെ ലൈവ് ബാൻഡും അതോടൊപ്പം തന്നെ തമ്പോലം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ ഒരു ബാൻഡ് സെറ്റ് ഉണ്ട്. അതിൻ്റെ പ്രോഗ്രാമും അതിൻ്റെ കൂടെ തന്നെ ഫാഷൻ ഷോ കൂടിയും നമ്മൾ ഉണ്ട്, അതുകൂടി പിന്നെ നടക്കുകയാണ്. അതിനുശേഷം 14-ാം തീയതി പ്രശസ്ത ബാൻഡ് ടീമായി കഴിഞ്ഞാലുള്ള ഉറുമി എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ ലൈവ് ടെലികാസ്റ്റ് അടക്കം 15.
ഉറുമി 15 അല്ലേ?
വാർത്താസമ്മേളനത്തിൽ Nilambur നഗരസഭാ chairman Mattummal Saleem, vice chairperson Aruma Jayakrishnan, standing committee ചെയർമാൻമാരായ PM Basheer, Shaijimol, Scaria Knathoppil, കൌൺസിലർമാരായ അഷ്റഫ് മുക്കട്ട, കുഞ്ഞുട്ടിമാൻ, സംഘാടക സമിതി ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ എന്നിവർ പങ്കെടുത്തു. East Live, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.